ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ആരോമല്, അയർലൻഡിൽ നിലവിലുള്ളതിൽ ഏറ്റവും വലിയ തിരുപ്പൻ ബോളറാണ്. തിരുപ്പൻ കഴിഞ്ഞ വർഷം ഒരു രക്ഷയില്ല, ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള പ്ലെയറാണ്. അതുപോലെ ചെറിയ അറിയപ്പെടുന്ന ഒരു പോക്കറ്റ് ഡൈനാമൈറ്റ് എന്നാണ് അറിയപ്പെടുന്ന ആള്. കാരണം എന്ന് വെച്ചാൽ അടി എന്ന് പറഞ്ഞ അടി, മച്ചാൻ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ബോളർ വന്ന് ബാറ്റൊക്കെ പിടിച്ച് നോക്കും, ബാറ്റിന്റെ എന്തെങ്കിലും പവർ കൊണ്ടാണ് അടിക്കുന്നത്, ഒരു രക്ഷയില്ല, അടിച്ച് നശിപ്പിച്ച് കളയുന്ന പോക്കറ്റ് ഡൈനാമൈറ്റ് ആണ് ആള്. അപ്പോൾ നമ്മൾ കാര്യത്തിലോട്ട് തിരിച്ചു വരാം. ഞങ്ങൾ ഒരു 6 മാസത്തെ കാത്തിരിപ്പിന് ശേഷം, കുറേ നാൾ 6 മാസം മഞ്ഞും മഴയും ഒക്കെ ആയിട്ട് കാത്തിരുന്ന് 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 ഞങ്ങളുടെ സീസൺ തുടങ്ങാൻ പോവാണ്. അപ്പം അടുത്ത മാസം, ഈ മാസം 20-ാം തീയതി സീസൺ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പായിട്ടുള്ള ഇൻഡോർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇതെല്ലാം സെറ്റാക്കി എടുത്തകത്ത് വെച്ചിട്ടുണ്ട്. കിറ്റ് ബാഗും അതുപോലെ തന്നെ ബാറ്റും കാര്യങ്ങളെല്ലാം നേരത്തെ എടുത്ത് സെറ്റാക്കി വെച്ചു. ഹലോ, നമ്മൾ ഇവിടെ നമ്മുടെ ഇൻഡോർ പ്രാക്ടീസ് സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മുടെ കിറ്റൊക്കെ ചുമന്ന് അകത്ത് സ്പേസ് കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം പുറത്ത് റോഡിലിട്ടിരിക്കുകയാണ് വണ്ടി. അപ്പം കിറ്റും സാധനങ്ങളെല്ലാം ഒക്കെ എടുത്ത് നമ്മൾ നൈസായിട്ട് അകത്തേക്ക് കയറാനുള്ള വഴിയാണ്. എടുക്കടാ, വാടാ വാടാ വാടാ. അപ്പം നമ്മളെല്ലാം സെറ്റായിരിക്കുകയാണ്. ഇതാണ് സംഭവം. നിന്റെ ഇത് ബാറ്റും തരുന്നില്ലേ, ഗ്ലൗസും? അപ്പം കണ്ടോ, ഇവനെ ഒരുക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത്. ഇന്ന് ഏറ്റവും ആദ്യം ചെയ്ത കാര്യം ഇതാണ്, ഇവനെ പിക്ക് ചെയ്തത്. ഇവനെ ഒരുക്കണമെങ്കിൽ ഒരു രക്ഷയില്ല. ഇവനെ സാധാരണ കളിക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ ഇവനോട് 11 മണി എന്ന് പറഞ്ഞാൽ ഇവനെ മച്ചാനെ വിളിക്കും, മച്ചാനെ റെഡിയായി ഞങ്ങളിവിടെ താഴെ വന്നെന്ന് പറയുമ്പം മച്ചാൻ പറയും ഓക്കെ ഞാൻ കുളിക്കാൻ പോയിട്ട് വരാമെന്ന് പറയും. ആ ടീമാണ് കറക്റ്റ് 11 മണി എന്ന് പറഞ്ഞാൽ 11 മണിയാകുമ്പോൾ കുളിക്കാൻ പോവുള്ളൂ. കുളി മസ്റ്റാണ് മച്ചാനെ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയിട്ട് അകത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണിക്കാം. നമ്മളകത്ത് കയറി. ഞാൻ പ്രതീക്ഷ നേരത്തെ വരാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇവിടെ, പക്ഷേ ലേറ്റായിപ്പോയി. ലേറ്റ് ആയതുകൊണ്ട് ഓരോ ആൾക്കാരും പാടി ചെയ്ത് പാടി ചെയ്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ പിള്ളേരുടെ ഫുട്ബോൾ മാച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരുടെ ഫുട്ബോൾ മാച്ച് നടക്കുന്നു. നമ്മുടെ ടീംസൊക്കെ ഓൾറെഡി സെറ്റായിട്ട് പാടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാത്രം എടുക്കാൻ പോകുന്നേ.
നമ്മുടെ ഓപ്പണിംഗ് സ്പെൽ എറിയുന്ന രാഹുലേട്ടനാണ് ബാറ്റ് ചെയ്യുന്നത്. നമ്മുടെ തോമയാണ് ബാറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരിക്കലും ബോൾ ചെയ്യാത്ത പട്ടായ, അതായത് ശ്രീത്യേട്ടനാണ് ബോൾ ചെയ്യുന്നത് ഇപ്പം. കമോൺ രാഹുലേട്ടാ. ഓപ്പണിംഗ് സ്പെൽ എറിയുന്നതിന്റെ ലാഘവത്തോടെയാണ് പന്തെറിയുന്നത്. എന്താവുന്ന കണ്ടറിയാം. ആ ഗുഡ് ഡിഫൻസ് ആയിരുന്നു. ഏയ് സത്താ.
No ball. No no.
എന്താണ് അയാളോട് പറയാനുള്ളത്?
So happy. നീ അത് കുറച്ചുകൂടി ഞാൻ പ്ലാൻ ചെയ്തിട്ട് വരണം, ഇപ്പൊ ചെയ്യല്ലേ.
ശ്രീധരൻ എന്നാ പറയാനുള്ളത്?
അടിപൊളി. നമ്മൾ ഈ സീസൺ തകർക്കുന്നതായിരിക്കും. നമ്മൾ അടിച്ചു പൊളിച്ച് നമ്മൾ തകർക്കുന്നതായിരിക്കും.
സിന്റെ bro, all good.
All good.
Vinil bro, എന്നാ എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയുണ്ട് സീസൺ തുടങ്ങിയത്? ഹാപ്പിയാണോ? എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? പോളസൻ ചേട്ടാ, എന്താ പറയാനുള്ളത്?
എന്നാ പറയാ, നിന്നെ എല്ലാവരും കൂടെ പിള്ളേരൊക്കെ കൂടെ അടിച്ച് നശിപ്പിച്ചല്ലോ.
അത് കുഴപ്പമില്ല, പ്രാക്ടീസ് അല്ലേ, കുഴപ്പമില്ല, അടിക്കട്ടെ.
ആ യൂട്യൂബിലിടാൻ വേണ്ടിയാണോ?
ആ.
അയ്യോ സാരമില്ല കേട്ടോ. ഇവനെ അടിച്ചത് ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് കട്ട് അടിച്ചത് ഏറ്റവും നല്ല സൂപ്പർ ബോളിംഗ് ആയിരുന്നു.
Pravesh bro, it's first season for you, right? So how do you feel?
Feeling good.
Feeling good. Okay, good good. നമ്മുടെ അവിടെ ആത്മാർത്ഥമായിട്ട് പന്തെടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി ബൈജിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. ബൈച്ചേട്ടൻ ആത്മാർത്ഥമായിട്ട് എല്ലാ പന്തെടുക്കുകയും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈച്ചേട്ടാ, സീസൺ തുടങ്ങാൻ പോവാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
Waiting for the season.
ഭയങ്കര എക്സൈറ്റഡ് ആണോ?
പിന്നെ തീർച്ചയായിട്ടും.
ബൈച്ചേട്ടനെ പറയുകയാണെങ്കിൽ അടിപൊളി നമ്മുടെ ടീമിലെ മെയിൻ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ ആണ്. അത് പോരാഞ്ഞിട്ട് തഗ്ഗിന്റെ ഉസ്താദാണ് പുള്ളി. നമ്മുടെ ഫിൻചേട്ടനാണ് ബാറ്റ് ചെയ്യുന്നത്. പുള്ളി ബോംബെ എന്നാണ് അറിയപ്പെടുന്നത്, ബോംബെ. അടിപൊളി വെടിക്കെട്ടാണ്, വെടിക്കെട്ട്. പുതിയ സീസൺ തുടങ്ങാൻ പോവാ, സീസൺ തുടങ്ങാൻ പോവാ.
പുതിയ ആ
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എക്സൈറ്റഡ് ആണോ?
പിന്നെ ഉറപ്പായിട്ടും നമ്മള് ഈ ഒരു ബാറ്റും ബോളും വെയിലത്ത് വെച്ചിട്ട് എത്ര ആണെന്നറിയാം, പക്ഷെ ഒന്ന് വെയിൽ വരണ്ടേ, റെഡിയായിട്ട് നിൽക്കുക.
എന്താ പറയാനുള്ളത്?
അവരുടെ ആവശ്യം വരുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് കഴിഞ്ഞ ആഴ്ച ഒന്ന് ബോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു സന്തോഷമുണ്ട്.
നമ്മുടെ പോക്കറ്റ് ഡൈനാമൈറ്റ് ആണ് ബാറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. ആൾക്ക് ഡിഫൻസ് അറിയാലെന്നാ പറഞ്ഞേ. ആ ഓൺലി അടി, ആ ഷോട്ട് മാത്രമേ ഉള്ളൂ. ആരോമലിൻ്റെ ഒരു അടിക്ക് വെടിക്കെട്ട് ബാറ്റിംഗ് കാണാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഓ, ഗുഡ് ഷോട്ടായിരുന്നു, ഗുഡ് ഷോട്ടായിരുന്നു, നല്ല ഷോട്ട്. ആദ്യമായിട്ട് അയാളോട് പറഞ്ഞാൽ ഓഫ് സൈഡിലെ ഷോട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. മച്ചാൻ ഓഫ് ഇല്ല. ആ ഇതാണ് ആളുടെ ഷോട്ട്. എല്ലാ ലെഗ് സൈഡ് തൂക്കുന്ന അടി, എവിടെ കിട്ടിയാൽ ലെഗ് തൂക്കും. പരേഷാണ് ബോൾ ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രാവശ്യത്തെ ന്യൂ പ്ലെയറാണ്. നല്ല ബോളിങ്, നല്ല ബോളിങ്, നല്ല ബോളിങ്. ആനന്ദ്, എന്താ പറയാനുള്ളത്?
അവനെ അങ്ങോട്ട് തോണ്ടായിരിക്കും. നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ബോൾ എറിയുന്നത് അവനെ ഓഫ് സൈഡിൽ എറിയാൻ.
അതല്ല, നിനക്ക് പുതിയ സീസൺ തുടങ്ങാൻ പോവാണ്, നിനക്ക് എന്നാ പറയാനുള്ളത്?
പുതിയ ഞാനേ ഉള്ള ആ വീഡിയോയ്ക്ക് ആകെ കമന്റ് ചെയ്ത ഒരാള്. നിങ്ങൾ അത് നോക്കണോ?
എന്നിരുന്നാലും പറ.
നമ്മൾ മുമ്പേ ജയിച്ചത് പറ. പുതിയ സീസൺ തുടങ്ങാൻ പുതിയ എന്ത് പറയാനാ, കപ്പടിക്കണം.
കപ്പടിക്കണം, നല്ല തീരുമാനം.
സീസൺ തുടങ്ങാൻ പോണേ, എന്താ പറയാനുള്ളത്?
ഉള്ള സാധനങ്ങളെല്ലാം തിന്ന്.
സീസൺ തുടങ്ങാനായിട്ട് നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പിള്ളേർ പ്രാക്ടീസ്, ഇൻഡോർ പ്രാക്ടീസ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രൗണ്ട് ഇതുവരെ ഫ്രീ ആയിട്ടില്ല. അത് കാരണം നമ്മൾ ഒരു ഇൻഡോർ കോർട്ട് കിട്ടി, നമ്മൾ ഇൻഡോർ പ്രാക്ടീസ് തുടങ്ങുകയാണ്. എല്ലാവരും നല്ല എന്നാ പറയുന്നത് ഉജ്ജ്വലമായിട്ടുള്ള അവൈലബിലിറ്റി തരുന്നു. എല്ലാവരും ഉജ്ജ്വലമായിട്ട് തന്നെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. ഹോപ്പ്ഫുള്ളി നമ്മൾ ഈ വെതർ ഒന്ന് ബെറ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയുന്നത് ഫീൽഡിലുള്ള പ്രാക്ടീസ് തുടങ്ങാം, നെറ്റ്സ് തുടങ്ങാം. Anyway, doing well, thank you.
okay സുനിലേട്ടാ, senior member എന്നുള്ള നിലയിൽ നമ്മുടെ എക്കാലത്തെയും മികച്ച ഓഫ് സ്പിന്നർ സുനിലേട്ടൻ എന്നാ പറയാനുള്ളത്?
നമ്മുടെ പ്രാക്ടീസ് തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും മികച്ച കാര്യം. എല്ലാവരും നല്ലപോലെ വെൽ ബോളിംഗ് ആണ്, ബാറ്റിംഗ് ആണ്, എല്ലാവരും നല്ലപോലെ ചെയ്യുന്നു. Going well.
Okay.
കുഴപ്പമില്ല.